ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയിൽ തമിഴ്നാട്ടിൽ നിന്നും നമ്മുടെ നാട്ടിലേക്കുള്ള ഒരു ചെറിയ യാത്രയും ഞങ്ങളുടെ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളും ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. രാത്രിയിലായിരുന്നു ഞങ്ങൾ യാത്ര തിരിച്ചത്. പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു നാട്ടിലേക്ക് പോരണമെന്നുള്ളത്. അത്ര അത്യാവശ്യമായിട്ടൊരു കാര്യം വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ രാത്രിയിൽ തന്നെ ഞങ്ങൾ തിരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വെളുപ്പിനെ നാല് മണിക്കായിരുന്നു ഞങ്ങൾക്ക് ട്രെയിന്. അപ്പോൾ ആ വെളുപ്പിനെ തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ട്രെയിൻ കാത്തിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മളെ കൊണ്ടുപോകാനായിട്ട് ട്രെയിൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ട്രെയിനിൻ്റെ അകത്ത് കയറിയതാ ഞങ്ങൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ നാട്ടിലേക്ക്. അപ്പോൾ വെളുപ്പാങ്കാലം ആയതുകൊണ്ട് തന്നെ ചില ചില സ്റ്റേഷനുകളിലൊന്നും ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് നേരത്തെ തന്നെ എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ നമ്മൾ രാവിലെയൊക്കെ ആകാറായപ്പോഴത്തേനും ഒരു ട്രെയിൻ ഇങ്ങനെ നമ്മുടെ ആ ഒരു ട്രെയിനിൻ്റെ അടുത്തൂടി പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ആ സ്റ്റാർട്ടിങ്ങിൽ ആ video എടുക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾ video എടുത്ത് വന്നപ്പോഴത്തേനും അതിങ്ങനെ കുറച്ച് ദൂരോട്ടങ്ങായിപ്പോയി. അപ്പം ഈ പച്ചപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാണുമല്ലോ നമ്മൾ നമ്മുടെ നാട്ടിലെത്തി എന്നുള്ളത്. കായംകുളത്തിനായിരുന്നു ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടിയത്. രാത്രിയിൽ നമ്മൾ പെട്ടെന്ന് എടുത്തതല്ലേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഹരിപ്പാട്ടോട്ട് ട്രെയിനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ കായംകുളത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കായംകുളത്തു നിന്നായാലും ഹരിപ്പാടിനേക്കാൾ കുറച്ച് ദൂരെ കൂടുതലുണ്ട് ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഒരു ഓട്ടോയിൽ കയറിയിട്ട് ഇതാ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ നാട്ടിലോട്ടുള്ള ആ ഒരു യാത്രയാണിത് കേട്ടോ. ഇത് കായംകുളത്തുനിന്ന് വരുന്ന വഴിയാണ്. നമ്മുടെ ഹരിപ്പാട്ടു നിന്നാണെങ്കിൽ അത് വേറെ റൂട്ടായിരിക്കും. അപ്പോൾ കായംകുളത്തുനിന്ന് നമ്മുടെ നാട്ടിലോട്ട് അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എരുവ പത്തിയൂർ ഭാഗമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ചാനലിലുള്ള കുറേ ആൾക്കാർക്കൊക്കെ ആ സ്ഥലങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ മാമൻ്റെ വീട്ടിലോട്ടാണ് ഞാൻ പോകുന്നത്. അവിടോട്ട് വണ്ടി കയറി പോകാനുള്ള സൗകര്യമില്ല, ഒരു ചെറിയ വഴിയാണ്. ഞങ്ങൾ പെട്ടിയൊക്കെ ഇങ്ങനെ പൊക്കി കയ്യിൽ വെച്ചോണ്ടൊക്കെയാണ് വരുന്നത്. കാര്യം ഉരുട്ടിക്കൊണ്ട് അത് കയറി വരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ കുളി നനയൊക്കെ കഴിഞ്ഞു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അങ്ങനെ അടുക്കളയിൽ നിന്ന് മാമനോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പകലൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. കാര്യം ഞങ്ങൾ രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് പകൽ നല്ല ഉറക്കമായിരുന്നു എല്ലാവരും. അപ്പോൾ രാത്രി ആയപ്പോഴത്തേനും ഇതാ വല്യച്ഛന് ഇങ്ങനെ, വല്യച്ഛനെന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പനാണ് കേട്ടോ. ഇത് അമ്മയുടെ അച്ഛനാണ്. ഞാൻ വല്യച്ഛ എന്നാണ് വിളിക്കുന്നത്. ചെറുപ്പം മുതൽ അങ്ങനെ വിളിച്ച് ശീലിച്ചതായതുകൊണ്ട് അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പോൾ എൻ്റെ വല്യച്ഛൻ ഇങ്ങനെ മുറ്റത്തിരുന്നിങ്ങനെ കസേരയിലിരുന്നിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ മാമൻ്റെ വീടിൽ അകത്തുണ്ടായിരുന്ന കുറച്ച് പെയിൻറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. അതിങ്ങനെ വെറുതെ ഒരു ഭംഗി കൊണ്ട് ഞങ്ങൾ എടുത്തു വെച്ചതാണ്. ഇതൊക്കെ ഒരു ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരാൾ വരച്ച ചിത്രങ്ങളാണ് കേട്ടോ. ഇത് ഭിത്തിയിലിങ്ങനെ വരച്ചുണ്ടാക്കിയതാണ്. നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട് നേരിട്ടായിട്ടായാലും. അപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ അത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ എടുത്തതാണ്. പിന്നെ എൻ്റെ ഇരിപ്പും കോലമൊന്നും കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കേണ്ട. വീട്ടിലല്ലേ, മാമനെയൊക്കെ കണ്ടല്ലേ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
മാമിയുണ്ട്, ഞാനുണ്ട്, മാമനുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് രാത്രിയിൽ അപ്പം ഞങ്ങൾ മാമൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി എടുത്ത video ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രിയിൽ ചിക്കൻ കറി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പൊറോട്ടയാണ് വാങ്ങിച്ചത്. അപ്പോൾ ചോറും ഉണ്ടായിരുന്നു, പൊറോട്ടയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പൊറോട്ടയാണ് കഴിച്ചത്. പിന്നെ അത് മാമൻ്റെ മോനാണ്. അപ്പോൾ അവന് ചോറ് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് അവൻ ചോറാണ് കഴിച്ചത്. ഞാൻ ദാ പാത്രത്തിൽ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെയാണ് എടുത്ത് കാര്യമായിട്ട് വന്നിട്ട് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. എൻ്റെ മോളും പൊറോട്ടയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പൂപ്പൻ ദാ കഴിച്ചിട്ട് കിടന്നു. അപ്പൂപ്പൻ നേരത്തെ കഴിച്ചിട്ട് നേരത്തെ അങ്ങ് കിടക്കും. പക്ഷേ ആൾ ഉറങ്ങത്തൊന്നുമില്ല. നമ്മളിനി ഒരു പതിനൊന്ന് മണി വരെയോ പന്ത്രണ്ട് മണി വരെയോ നമ്മൾ ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് വട്ടമെങ്കിലും ആൾ എഴുന്നേറ്റ് വരും. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ അവിടെ. അത് കാരണം നല്ല തണുപ്പുണ്ട്. എൻ്റെ മാമിയുടെയും മോളുടെയും ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുമല്ലോ. ചെറിയ കമ്പിളിയൊക്കെ എടുത്ത് തലവഴി ഇട്ട് പുതച്ച് കുട്ടിച്ചാത്തന്മാരെ പോലെ രണ്ടുപേരും ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങളവിടെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഇരുട്ടിയിട്ടാണ് ഞങ്ങൾ കിടന്നത്. അപ്പോൾ ഈ കണ്ടത്തിൻ്റെ സൈഡൊക്കെ ആയതുകൊണ്ടാട്ടോ ഇത്രയും തണുപ്പ്. അപ്പോൾ രാവിലെ ഇത് ഞാൻ അപ്പുറത്തെ വീട്ടിലൊന്ന് പോയി വിസിറ്റ് ചെയ്തിട്ടുള്ള വരവാണ്. അപ്പുറത്തെ ഒരു ആൻറ്റിയുണ്ട്. അവിടെ പോയിട്ട് രാവിലെ എന്നെ ഇപ്പുറത്തെ വേലിയുടെ അവിടെ നിന്ന് അവർ വിളിച്ചതാണ്. അപ്പം ഞാൻ അവിടെ പോയിട്ടുള്ള വിസിറ്റിങ്ങും കഴിഞ്ഞിട്ടുള്ള വരവായിരുന്നു അത്. അപ്പം വല്യച്ഛൻ ഇങ്ങനെ തിണ്ണയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു. പഴയ ഒരു ലോട്ടറി ആട്ടോ ഇത്. ഇതൊക്കെ എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ലോട്ടറി അടിച്ചോ എന്നൊക്കെ ചോദിച്ച് വെറുതെ തമാശയ്ക്ക് ചോദിച്ചിട്ട് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് രാജേഷ് ഏട്ടൻ എന്താ മാമൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. വണ്ടി ഒരു സ്കൂട്ടിയൊക്കെ കയറി വരാനുള്ള വഴിയുണ്ട്. പക്ഷേ ആ റോഡ് മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ഒരാൾക്ക് വണ്ടിയിൽ കയറി ഇരുന്ന് പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ പോയത്. വീണ്ടും ഫുഡടിയാണിത്. കാരണം നമ്മൾ ഈ ഇടയ്ക്കൊക്കെ കുറേ വീഡിയോകളൊക്കെ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു അത്യാവശ്യ കാര്യമായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾക്ക് പോയതും എടുത്തതൊന്നും അങ്ങനെ ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ബാക്കി ഞങ്ങൾ വീട്ടിലുള്ള കുറച്ച് സമയങ്ങളൊക്കെ മാത്രമേ ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അപ്പൂപ്പൻ ചോറ് കഴിക്കുകയാണ് കേട്ടോ. ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ നമ്മളെന്നാലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വട്ടത്തിൽ ഇങ്ങനെ തറയിലിരുന്ന് കഴിക്കുന്നത് അതൊരു പ്രത്യേക സുഖമല്ലേ. അപ്പം എനിക്ക് ഞാനിപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാനിങ്ങനെ താഴെ ഇരുന്നാണ് ഞാൻ കൂടുതലും ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പോൾ ഇതാ വല്യച്ഛനെ ഒരുക്കുകയാണ് രാവിലെ. മുടിയൊക്കെ ഇങ്ങനെ യോയോ സ്റ്റൈലിലോട്ട് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്താലും ഇങ്ങനെ വല്യച്ഛൻ ഇങ്ങനെ ഇരുന്ന് തരും കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ വല്യച്ഛനും അങ്ങനെ ഇരുന്ന് തരും. അപ്പോൾ രാവിലെ ഇതാ യോയോ സ്റ്റൈലിൽ കണ്ടോ, എൻ്റെ മോള് video എടുക്കുമ്പോൾ യോയോയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ മാമി രാവിലെ ദോശ ഉണ്ടാക്കുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ കഥ പറച്ചിൽ ഇത് എപ്പം തീരുമെന്നല്ലേ. അപ്പം ഞങ്ങൾ കുറേ നാൾ കൊണ്ടാണ് ഞാൻ മാമിയുടെ അടുക്ക വന്ന് നിൽക്കുന്നത്. കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചെട്ട് വർഷത്തിന് ശേഷമാണ് മാമിയുടെ അടുക്ക ഞാനിങ്ങനെ വന്ന് നിൽക്കുന്നത്. വരും, ഒരു കുറച്ച് നേരം കൂടി വന്ന് ഒരു അരമണിക്കൂർ ഇരിക്കും, അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ വന്നിട്ട് ആ വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കഥ പറച്ചിലൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇത് ഞങ്ങളുടെ അവിടുത്തെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ, മണിക്കുട്ടിയാണ്. പിന്നെ ഒരു പശുവുണ്ട്. ഇത്രയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു കുഞ്ഞു video ആണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.